നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ബിൽക്കിസ് ബാനു കേസിൽ പതിനൊന്ന് പ്രതികൾക്ക് ഇളവ് നൽകിക്കൊണ്ട് ഗുജറാത്ത് സർക്കാർ എടുത്ത തീരുമാനവും പിന്നീട് അത് അംഗീകരിച്ചുകൊണ്ട് ഗുജറാത്ത് ഹൈക്കോടതി എടുത്ത തീരുമാനവും. ബിൽക്കിസ് ബാനു കേസ് നമുക്കറിയാം, രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് ബിൽക്കിസ് ബാനുവിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും വളരെ വലിയ രീതിയിലാണ് ഈ പ്രതികൾ ആക്രമിച്ചത്. ബിൽക്കിസ് ബാനുവിന്റെ കുടുംബത്തിലുള്ള ഏകദേശം പതിമൂന്നോളം ആളുകളെയാണ് മൃഗീയമായി ഈ പ്രതികൾ കൊലപ്പെടുത്തിയത്. ഈ കൊലപ്പെടുത്തലിന് കൂട്ടുനിന്ന പതിനൊന്ന് പ്രതികളെയാണ് വിട്ടയക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത്. ജയിലിൽ ഇവരുടെ പെരുമാറ്റം നല്ല രീതിയിലായിരുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇവരെ വിട്ടയക്കുവാൻ വേണ്ടി ഗുജറാത്ത് സർക്കാർ തീരുമാനമെടുത്തത്. രാജ്യം മുഴുവൻ വളരെ വലിയ രീതിയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് ഇടവരുത്തിയ തീരുമാനമായിരുന്നു അന്ന് ഗുജറാത്ത് സർക്കാർ കൈക്കൊണ്ടത്. വളരെ ക്രൂരമായ രീതിയിൽ ഒരു കുടുംബത്തെ ഇല്ലാതാക്കിയ, കൊച്ചു കുഞ്ഞുങ്ങളെ അടക്കം ഇല്ലാതാക്കിയ, പൂർണ്ണ ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ അടക്കം പീഡിപ്പിച്ച ഈ പ്രതികളെയാണ് വിട്ടയച്ചത്. ഈ പ്രതികളെ വിട്ടയച്ചത് മാത്രമല്ലായിരുന്നു രസകരം, വിട്ടയച്ചതിന് ശേഷം പുറത്തു വന്ന ഈ പ്രതികൾക്ക് സംഘപരിവാർ കൊടുത്ത സ്വീകരണം കൂടിയായിരുന്നു. എത്തരത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു. അതായത് ഈ പുറത്താക്കപ്പെട്ട പതിനൊന്ന് പ്രതികളെയും ഹർഷാരവങ്ങളോടെ പൂമാല അണിയിച്ചുകൊണ്ട് പൂച്ചെണ്ടുകൾ നൽകിക്കൊണ്ടാണ് സംഘപരിവാറുകാർ വരവേറ്റത്. ഇതിന് മുന്നിൽ നിന്നത് സംഘപരിവാറിന്റെ ബി ജെ പിയുടെ വനിതാ പ്രവർത്തകരായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഒരു വനിതയെ, ആ വനിതയുടെ കുടുംബത്തെ വളരെ വലിയ രീതിയിൽ പീഡിപ്പിച്ച ഈ പതിനൊന്ന് പ്രതികൾ പുറത്തിറങ്ങിയപ്പോൾ അവരെ പൂച്ചെണ്ടും അതുപോലെ തന്നെ ഹാരങ്ങളുമായി സ്വീകരിക്കുവാൻ കാത്തുനിന്നത് സംഘപരിവാറിന്റെ വനിതാ പ്രവർത്തകരായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തായിരുന്നു അവർ അത് ആഘോഷിച്ചത്. മാത്രമല്ല, പ്രത്യേക വേദികൾ ഒരുക്കി ഈ പ്രതികൾക്ക് സ്വീകരണം നൽകുന്ന സംഭവം വരെ നാം ഗുജറാത്തിൽ കണ്ടിരുന്നു. തീർച്ചയായും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും ഈ രാജ്യത്ത് ആവർത്തിക്കപ്പെടും എന്നത് തന്നെയാണ്. ഇതിന് വളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇത് ശരിയാണെന്ന് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും രാജ്യത്ത് ആവർത്തിക്കപ്പെടാനും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങൾ വർദ്ധിക്കുവാനുമുള്ള സാഹചര്യമുണ്ടെന്ന് ഹർജിക്കാർ പ്രത്യേകം ചൂണ്ടിക്കാണിച്ചത് കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ സുപ്രീം കോടതി പ്രത്യേക വിധിയിലൂടെ ഈ ശിക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നത്. ഈ പതിനൊന്ന് പേരും ഇതോടുകൂടി ജയിലിലേക്ക് പോകണമെന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നല്ല രീതിയിൽ പെരുമാറിയ ഈ പ്രതികൾക്ക് പുറത്തു പോകാൻ അവകാശമുണ്ട് എന്നതുപോലെ തന്നെ ഈ സ്ത്രീക്കും അവകാശമുണ്ട്. ഈ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന സ്ത്രീക്കും അവകാശമുണ്ട്. കാരണം അത്രത്തോളം ക്രൂരമായ പീഡനങ്ങളാണ് അവർ ഏറ്റുവാങ്ങിയത് എന്നാണ് കോടതി നിരീക്ഷിച്ചത്. വളരെ ക്രൂരമായ പീഡനം നടത്തിയ ഈ പ്രതികൾക്ക് അതിനാൽ തന്നെ ഈ സ്ത്രീയുടെ അവകാശത്തിന് മുകളിൽ യാതൊരു അവകാശവും ലഭിക്കാനില്ല എന്നും കോടതി കണ്ടെത്തി. അതിനെ തുടർന്നാണ് ഈ സർക്കാർ തീരുമാനം റദ്ദ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. തീർച്ചയായും ഗുജറാത്ത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. ഈ പതിനൊന്ന് പ്രതികളും, പുറത്തു വന്ന ഈ പതിനൊന്ന് പ്രതികളും എത്രയും പെട്ടെന്ന് ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഈ വിധിയോടുകൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.